Hey guys, welcome back my YouTube channel guys. Guys, ഇനി നമ്മൾ രാവിലെയും കാര്യങ്ങളും നമ്മളെ ബൈക്കും കാര്യങ്ങളും തപ്പി ഇറങ്ങാൻ നേരമാണ് കേട്ടോ ഗൈസ്. ഗൈസ്, ഇത് നമ്മളെ ബൈക്കും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ട് രണ്ടുപേരും നിന്ന് അടികൂടുകയാണ് കേട്ടോ ഗൈസ്. ഡാ, ഇതെൻ്റെ ബൈക്കാടാ.
ബൈക്കൊന്നുമല്ല, തന്റെ ബൈക്കാ.
ഡേ, ഇവിടെ എന്തുവാണ്? ഇവര് രണ്ടുപേരും ബൈക്കെന്ന് പറഞ്ഞ് ഇവർ അടികൂടുകയാണ് കേട്ടോ ഗൈസ്. ഇത് ആരും ബൈക്കല്ലേ ഗൈസ്, ഇത് എൻ്റെ ബൈക്കും കാര്യങ്ങളുമാണ് ഗൈസ്. ഇതിൻ്റെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളും കണ്ടോ ഗൈസ്? ഇതെൻ്റെ ബൈക്ക് തന്നെ ഗൈസ്. അവന്മാർ കള്ളന്മാരാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. നമുക്കിത് നൈസിനും കാര്യങ്ങളും എടുത്തോണ്ട് പോവാം കേട്ടോ
പയ്യെ എടുക്കാം. ഡാ, നമ്മുടെ ബൈക്കാരെ എടുത്തോണ്ട് വന്നടാ.
ഗൈസ്. അവർ രണ്ടുപേരും ഇങ്ങനെ നിന്ന് അടി കൂടുന്ന സമയത്ത് നമ്മൾ നൈസിന് ഗൈസ് നമ്മൾ ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാനും കാര്യങ്ങളൊക്കെ പോകണം കേട്ടോ ഗൈസ്. എയർപോർട്ടിൽ നിന്ന് ഒരാൾ കാര്യങ്ങൾ വരുന്നുണ്ട്, അത് വേറെ ആരുമല്ല, നമ്മളെ മെസ്സിയാണ് കേട്ടോ ഗൈസ്. ഗൈസ്, ഇന്ന് കോള് വരുന്നല്ലോ, അത് ആരാണ് ഗൈസ്? നമ്മളെ ജോണും കാര്യങ്ങളും നമ്മളെ വിളിക്കുകയാണ് കേട്ടോ ഗൈസ്. അവൻ പറയുന്നതെന്ന് വെച്ചാൽ അവൻ എയർ ബലൂണിൽ കയറണമെന്നാണ്. കഴിഞ്ഞ വർഷം എയർ ബലൂണിൽ കയറണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് എൻ്റെ പൈസയെല്ലാം തൊലച്ച് കളഞ്ഞു കേട്ടോ ഗൈസ്. രണ്ടുപേർക്ക് ടിക്കറ്റ് എടുത്തു കേട്ടോ ഗൈസ്. ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഗൈസ് ടിക്കറ്റ്. എൻ്റെ ആയിരം രൂപ അവൻ പൊട്ടിച്ച് കളഞ്ഞു ഗൈസ് വെറുതെ. എന്നിട്ട് അവൻ കയറിയതുമില്ല കേട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും ഈ പ്രാവശ്യം കയറുമായിരിക്കും കേട്ടോ ഗൈസ്. എന്തായാലും ഞാനിപ്പോൾ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നോണ്ട് ഗൈസ്, ചിലപ്പോൾ അവൻ കയറിയില്ലെങ്കിലാ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി നേരെ നമ്മളെ ജോണിൻ്റെ കാര്യങ്ങൾ വീട്ടിലോട്ട് പോവാൻ കേട്ടോ ഗൈസ്. അവനവിടെ കാണും, എനിക്ക് നല്ല ഉറപ്പാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മളെ ജോണിൻ്റെ വീട്ടിലും കാര്യങ്ങളും പോവാൻ ഗൈസ്. അപ്പോൾ ഗൈസ് ഗൈസ് നമ്മളങ്ങനെ ജോണിൻ്റെ വീട്ടിലും കാര്യങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവിടെ John ഉണ്ടോയെന്ന് എനിക്കറിയാൻ വലിയ ഉറപ്പാണ്. ഇവിടെ എന്തായാലും ജോണും കാര്യങ്ങളും കാണും കേട്ടോ ഗൈസ്. ഗൈസ്, ജോണിനെ ഒന്ന് വിളിച്ചു നോക്കാം. ആ John ഡാ ഇറങ്ങി വാടാ, ഡാ ജോണി. ഗൈസ്, ഇവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. നമുക്ക് വിളിച്ചു നോക്കാം ഗൈസ്. അവൻ പറയുന്നതെന്ന് വെച്ചാൽ അവൻ പെട്രോൾ പമ്പിനെ അങ്ങോട്ട് നടന്നു പോകുന്നെന്നാണ് അവൻ പറയുന്നത് കേട്ടോ ഗൈസ്. അവിടെ കാണുമായിരിക്കും കേട്ടോ ഗൈസ്. നമുക്ക് നേരെ നമ്മളെ ജോണിൻ്റെ അങ്ങോട്ടും കാര്യങ്ങൾ പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി നേരെ നമ്മളെ John നിൽക്കുന്നിടത്തോട്ട് പോവാം ഗൈസ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയറിൻ്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് റൊണാൾഡോ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് മെസ്സി ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും കാര്യങ്ങളും ചെയ്യുക കേട്ടോ ഗൈസ്. ഈ വീഡിയോ കാണുന്ന പലരും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് പോകുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മൾ ജോണിനെയും കാര്യങ്ങളും നമ്മൾ ബൈക്കിനകത്ത് കയറി കേട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ന്യൂ അപ്ഡേറ്റിന് വീഡിയോയും കാര്യങ്ങളും നമ്മൾ ഇട്ടായിരുന്നു കേട്ടോ ഗൈസ്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടിട്ട് പോകണേ കേട്ടോ ഗൈസ്. നമ്മളെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ പോവുകയാണ്.
ഡാ, നമുക്ക് ജുറാസിക് പാർക്കിൽ കയറിയാലോ? ജുറാസിക് പാർക്ക് ആകുമ്പോ വലിയ കുഴപ്പമില്ല.
അണി ഞാൻ അടങ്ങിയിടാ. എനിക്ക് എന്തിടാ, എനിക്ക് വേർ ബലൂണിൽ കയറാൻ പേടിയാ. അപ്പോഴാണ് നീ വന്യമൃഗത്തിൻ്റെ അടുത്തൊക്കെ പോകുന്നത്. എനിക്ക് വട്ടാണോ?
അതെനിക്ക് ഒട്ടൊന്നുമില്ലടാ, എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ പേടിയെല്ലാം അടുത്ത് കളഞ്ഞിട്ടുള്ള വന്നേക്കുന്നത്.
നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം. എനിക്ക് പേടിയുണ്ടെങ്കിലാണ് നിൻ്റെ തലയ്ക്ക് ഞാൻ വെച്ചടിച്ച് തരാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം എൻ്റെ ആയിരം രൂപ നീ തൊലച്ച് കളഞ്ഞു കേട്ടോ. ഈ പ്രാവശ്യമല്ല അങ്ങനെ ചെയ്ത. അങ്ങനെ ഗൈസ്, നമ്മൾ ഫൈനലി ഗൈസ് നമ്മൾ ബീച്ചിലും കാര്യങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. വാടാ കയറാ.
ശരി, നമുക്ക് റിലാക്സ് ആവാടാ, എന്നിട്ട് കയറിയാ പോരെ.
ആ, നമുക്കെന്നാൽ റിലാക്സ് ആയിട്ട് കയറാം.
ഇല്ല, ബലൂണിൽ കയറാടാ. ഈ ബലൂൺ ഇച്ചിരി തീ കുറവാണ്, ചിലപ്പോ പൊട്ടിയാലോ.
ഇവനെപ്പോഴും പേടി തുടങ്ങി കേട്ടോ ഗൈസ്. അന്ന് ആ ബലൂണെങ്കിൽ ആ ബലൂൺ അന്ന് കയറി നീ.
ആ ബലൂണിൽ കയറണോ? വേണ്ടടാ, ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാ. എനിക്ക് പേടിയിടാ, എനിക്ക് എനിക്ക് പേടി കൊണ്ട് വയ്യ. നീ അതിൻ്റെ മേളിൽ നിന്ന് വല്ലതും വന്ന് വീണിട്ട് വേണം എൻ്റെ ജോലിയും എല്ലാം പോവാൻ. നീ പോയിട്ട് പോ.
നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഗൈസ്.